രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി മനുഷ്യൻ ചന്ദ്രനിൽ അല്ല ചൊവ്വയിൽ താമസമുറപ്പിക്കാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് അപ്പോളോ ലെവനിൽ കയറി മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിനു ശേഷമുള്ള അതിമഹത്തായ ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mars One എന്ന സ്ഥാപനം വിഭാവനം ചെയ്യുന്ന ചൊവ്വ പര്യവേഷണം. നെതർലാൻഡിലെ ഒരു സ്വകാര്യ നോൺ പ്രോഫിറ്റ് ലാഭരഹിതമായി മനുഷ്യ നന്മയെ മാത്രം കണക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Mars One. അതിൻ്റെ തലവൻ സിഇഒ ബോസ് ലാൻസ്ഡോർപ്പ് പറയുന്നത്, അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് മനുഷ്യരിൽ ഇൻസ്പിറേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ജനിച്ചു വീണ നമ്മുടെ സ്വന്തം ഗ്രഹമായ ഭൂമിയിൽ നിന്ന് സൗരയൂഥത്തിലെ മറ്റൊരു ഗ്രഹത്തിലേക്ക് സ്ഥിരതാമസം മാറ്റുവാനുള്ള കഴിവ് നേടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ സാധിക്കുമെന്ന മനുഷ്യന്റെ ആ ഒരു ഇൻസ്പിറേഷനാണ് ഞാൻ ഇതിൽ കൂടി പ്രധാനമായി ഉദ്ദേശിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. നമ്മൾ ചൊവ്വയിൽ താമസമുറപ്പിച്ചതിനു ശേഷം നമുക്ക് സൗരയൂഥത്തെക്കുറിച്ച് നന്നായി പഠിക്കാൻ സാധിക്കും. സൗരയൂഥം എങ്ങനെയുണ്ടായി, നമ്മുടെ തനത് ഗ്രഹമായ ഭൂമി എങ്ങനെയുണ്ടായി, എന്തിനേറെ ജീവൻ എങ്ങനെയുണ്ടായി എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന, നമ്മെ പ്രേരിപ്പിക്കുന്ന, നമ്മെ പ്രാപ്തരാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ് Mars One. ഇത് മനുഷ്യന്റെ ചരിത്രത്തെയും ചൊവ്വയുടെ ഇതപര്യന്തമുള്ള ചരിത്രത്തെയും മാറ്റി എഴുതുന്ന ഒരു മഹത്തായ സംഭവമായിരിക്കുമെന്നതിൽ യാതൊരു തർക്കത്തിനും വകയില്ല. അങ്ങ് നീലാകാശത്ത് രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും കണ്ടിട്ട് അതിശയപ്പെടാത്തതായിട്ട് ആരുണ്ട്?
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആകാശത്തിലേക്ക് നോക്കിയ മനുഷ്യന് ചൊവ്വയുടെ സഞ്ചാരപഥ ഒരു ദുരൂഹമായിരുന്നു. അത് വന്ന വഴിയിൽ നിന്ന് പൊടുന്നനവെ തിരിച്ചു പോകുന്ന ഒരു തിരിച്ചുപോക്ക് അതിന്റെ സഞ്ചാരപാതയിൽ മനുഷ്യൻ മനസ്സിലാക്കിയിരുന്നു. എന്താണ് ഇതിന് കാരണം? അന്ന് ടോളമിയുടെ ഭൂകേന്ദ്ര സിദ്ധാന്തമാണ് നമുക്കറിയാവുന്നതായിരുന്നത്. എന്നാൽ കോപ്പർനിക്കസിന്റെ സൂര്യകേന്ദ്ര സിദ്ധാന്തം, സൗരയൂഥ സിദ്ധാന്തം വന്നപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഒരിക്കൽ എന്തെന്നു മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്തേക്ക് ഇതാ നമ്മൾ താമസമുറപ്പിക്കാൻ പോകുന്നു എന്നുള്ള അത്ഭുതകരമായ മഹത്തായ ഒരു ചരിത്ര നേട്ടത്തിലേക്കാണ് മനുഷ്യന്റെ മുന്നോട്ടുള്ള പാത തുറക്കപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ ശരാശരി ഇന്ത്യക്കാരന്റെ മനസ്സിൽ ഓടി വരുന്ന ഒരു കാര്യം നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട സാധുക്കളായ പെൺകുട്ടികളുടെ വിവാഹം മുടക്കുന്ന ചൊവ്വ നൽകുന്ന ചൊവ്വാദോഷമാണ് ഒരു ശരാശരി ഇന്ത്യക്കാരന് അറിയാവുന്ന ചൊവ്വ. വരാഹമിഹിരന്റെ ഘോരയിൽ തന്നെ പറയുന്നത്, ചൊവ്വാദോഷമുള്ള ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്ന പുരുഷൻ വിവാഹാനന്തരം മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അയാൾ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു പോവുകയോ ചെയ്യുമെന്നാണ് എഴുതപ്പെട്ടതെങ്കിൽ, ആധുനിക നവ ജ്യോത്സ്യന്മാർ പറയുന്നത് അതിന് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ട്, അതിൻ്റെ ഒരു ആകർഷകത്വമാണ് അതിനെ ദോഷമായി ഭവിപ്പിക്കാൻ കാരണഭൂതമാകുന്നത്. ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്നൊക്കെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ പറഞ്ഞ് പേടിപ്പിക്കലാണ് ജ്യോത്സ്യന്മാരുടെ പരിപാടിയെങ്കിൽ, യഥാർത്ഥത്തിൽ current structured global magnetic field ഇല്ലാത്ത ഒരു ഗ്രഹമാണ് ചൊവ്വ എന്നുള്ളത് ശാസ്ത്രം കണ്ടെത്തിയ ഒരു വസ്തുതയെങ്കിൽ, ചൊവ്വാഗ്രഹം ഇന്ത്യയിലെ പെൺകുട്ടികളെ പീഡിപ്പിക്കുമെന്ന ഒരു കോൺട്രാക്ട് എവിടെയെങ്കിലും എടുത്തതായിട്ട് അറിവില്ല.
ഒരു പ്രബല മതത്തിന്റെ പ്രവാചകൻ തന്റെ അനുയായികളോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്നു. രാവിലെ എണീറ്റ് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ദൈവം അയച്ചു തന്ന ഒരു വാഹനത്തിൽ, ഒരു പക്ഷിയായിരുന്നു അത്, കയറി ഏഴ് ആകാശവും ഏഴു കടലും താണ്ടി. അതാണ് മനസ്സിലുള്ള പ്രപഞ്ച മാതൃക. ഏഴ് കടല്, ഏഴ് ആകാശം, അതിനപ്പുറം സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവം. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികളിൽ പലരും മതം ഉപേക്ഷിച്ചു പോയി എന്നാണ് അവരുടെ തന്നെ ചരിത്രം പറയുന്നതെങ്കിൽ, രാമായണം ഇന്ന് നമുക്ക് സുപരിചിതമായ രാമായണം രാമാനന്ദ സാഗരന്റെ ദൂരദർശൻ കാണിച്ചു തന്ന രാമായണമാണ്. അതില് മലയെ കയ്യിൽ താങ്ങിക്കൊണ്ടുപോകുന്ന കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടു. രാവണൻ സീതയെ ലവ് ജിഹാദ് ചെയ്ത് ലങ്കയിലേക്ക് കൊണ്ടുപോയത് പുഷ്പക വിമാനത്തിൽ കയറ്റിയായിരുന്നു. സീതയെ വീണ്ടെടുക്കാൻ പോയ രാമൻ രാമസേതു പാലമുണ്ടാക്കിയോ അല്ലെങ്കിൽ അതിലൂടെ നടന്നാണ് ലങ്കയിലെത്തിയതെങ്കിൽ അദ്ദേഹം രാവണനിൽ നിന്നും പുഷ്പക വിമാനത്തിന്റെ സാങ്കേതിക വശം മനസ്സിലാക്കിയതായിട്ട് തോന്നുന്നില്ല. കാരണം പിന്നീട് രാമൻ വിമാനം ഉപയോഗിച്ചതായി രാമായണത്തിൽ എങ്ങും പറയുന്നില്ല. ഇതൊക്കെ മനുഷ്യന്റെ പറക്കാനുള്ള ത്വരയുടെ ഒരു പ്രതിഫലനമായി നമുക്ക് കണക്കാക്കാം. അതൊക്കെ നല്ല സങ്കല്പങ്ങളായി കരുതി നമുക്ക് അവയെ രസിക്കാം. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ അങ്ങ് അകലെ എന്നുകൂടി സമ്മതിക്കാതിരിക്കുവാൻ പറ്റുകയില്ല. ആകാശത്തെ പറവയെ കണ്ടപ്പോൾ മനുഷ്യന് പറക്കാനുള്ള മോഹമുദിച്ചു. മനുഷ്യൻ എന്നും ഒരു സ്ഥലത്ത് നിൽക്കാൻ ആഗ്രഹിച്ചവനല്ല. അടിവെച്ചടിവെച്ച് മുന്നോട്ടുള്ള പ്രയാണത്തില് ഒന്ന് പൊന്തി ഉയരുവാൻ, ഒന്ന് പറന്നുല്ലസിക്കുവാൻ അവൻ ആഗ്രഹിച്ചു. അതിന് കൈകാലുകളിൽ ചിറക് വെച്ച് കെട്ടി ടവറുകളിൽ നിന്നും പൊക്കം കൂടിയ കെട്ടിടങ്ങളിൽ നിന്നും എടുത്തു ചാടി കൈകാലുകൾ ഒടിഞ്ഞ, നട്ടെല്ലൊടിഞ്ഞ, ജീവഹാനി സംഭവിച്ച ആളുകളാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പറക്കലിന്റെ രക്തസാക്ഷി.
മരിച്ചിട്ടും കാലൊടിഞ്ഞിട്ടും കൈയൊടിഞ്ഞിട്ടും നട്ടെല്ലൊടിഞ്ഞിട്ടും പറക്കാനുള്ള ത്വരയെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. പതിനഞ്ചാം നൂറ്റാണ്ടില് ലിയോനാർഡോ ഡാവിഞ്ചി, അദ്ദേഹം വളരെ കഴിവുറ്റ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം വിമാനത്തിന്റെ രൂപരേഖ ഉണ്ടാക്കിയെടുത്തു. കിടക്കുന്ന മനുഷ്യൻ അയാളുടെ മസിൽ ഉപയോഗിച്ച്, മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് ചിറകിനെ ചലിപ്പിച്ചു പറക്കാനുള്ള രൂപരേഖ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അത് യുക്തിപരമായിരുന്നു എങ്കിൽ തന്നെയും ശാസ്ത്രീയമായിരുന്നില്ല. അദ്ദേഹത്തിനത് ബോധ്യപ്പെട്ടു. അദ്ദേഹം ജീവിക്കുന്ന ആ കാലഘട്ടത്തിൽ അത് സാധ്യമല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം അത് ഉപേക്ഷിച്ചുവെങ്കിൽ അദ്ദേഹം സ്വപ്നം കണ്ട ആ ഓർണിത്തോപ്റ്റർ ഇന്നുണ്ടാക്കിയെടുക്കുവാൻ മനുഷ്യന് സാധിച്ചിരിക്കുന്നു. അദ്ദേഹം വിഭാവനം ചെയ്ത അക്കാര്യം ഇന്ന് വിജയകരമായി പൂർത്തീകരിക്കുവാൻ മനുഷ്യന് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് ആ മഹാനായ, ആ നൂറ്റാണ്ടിൽ ജീവിച്ച ആ ചരിത്രകാരന്റെ, ആ ഭിഷഗ്വരന്റെ ആ ചിന്താപദ്ധതി എത്രമാത്രം പ്രയോഗവൽക്കരിക്കപ്പെട്ടു എന്നും അതിൽ എത്രമാത്രം ശരിയുണ്ടായിരുന്നു എന്നും നമുക്ക് ചിന്തിക്കാൻ രസം തരുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം നിരീക്ഷിച്ച ഒരു കാര്യം, പക്ഷികൾ പറക്കുമ്പോൾ അതിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റിയും സെന്റർ ഓഫ് പ്രഷറും പ്രഷറും തമ്മിൽ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മനുഷ്യന്റെ പറക്കലിന് വിഘാതമായി അതുവരെ നിന്ന കാര്യങ്ങൾ. സെന്റർ ഓഫ് ഗ്രാവിറ്റിയും സെന്റർ ഓഫ് പ്രഷറും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് പറക്കാൻ സാധിക്കുമെങ്കിൽ മാത്രമേ മനുഷ്യന് പറക്കാൻ സാധിക്കുള്ളൂ. പറക്കലിന്റെ ചരിത്രം എടുത്തു പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് മനുഷ്യന് പറപ്പിക്കാൻ സാധിച്ച കാര്യം പട്ടം. ബി സി അഞ്ചാം നൂറ്റാണ്ടില് ചൈനയിലാണ് ആദ്യമായി പട്ടം പറപ്പിക്കപ്പെട്ടതായിട്ട് പറയപ്പെടുന്നത്. പിന്നീട് മനുഷ്യനെ പട്ടത്തിൽ വെച്ച് കെട്ടി പറപ്പിച്ചതായിട്ടും അവർക്ക് കൈകാലുകളിൽ ചിറകുകൾ വെച്ച് കെട്ടി പട്ടം പോലെ ഉണ്ടാക്കിയെടുത്ത് മലമുകളിൽ നിന്നും തള്ളിയിട്ട് രസിച്ചിരുന്നതായിട്ടും ചരിത്രം പറയുമ്പോൾ, ചൈനയില് മനുഷ്യനെ വെച്ചുകെട്ടി പറപ്പിക്കുന്ന പട്ടം പറപ്പിക്കൽ നിരോധിക്കപ്പെട്ടു, മനുഷ്യത്വരഹിതമായതുകൊണ്ട് നിരോധിക്കപ്പെട്ടു എന്നുവരെ ചരിത്രം നമ്മോട് പറയുമ്പോൾ പറക്കലിന്റെ ചരിത്രത്തിന്റെ പുരോഗമനം നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ മനുഷ്യൻ ആദ്യമായി ജനിച്ചു വീണ ഭൂമിയിൽ നിന്നും ചെറുതായൊന്ന് പൊന്തി വായു ബലൂൺ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ബലൂണിന്റെ ഉള്ളിലുള്ള വായുവിനെ ചൂടാക്കിയോ ബലൂൺ ബലൂണിന്റെ ഉള്ളിലേക്ക് ഹൈഡ്രജൻ നിറച്ചോ തറ നിരപ്പിൽ നിന്ന് കുറെയെങ്കിലും ഉയർന്നു പൊങ്ങുവാൻ മനുഷ്യന് സാധിച്ചു എന്നുള്ളതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചൊവ്വ പര്യവേഷണത്തിന്റെ തുടക്കത്തിന്റെ ആദ്യപടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് മനുഷ്യൻ അവന്റെ പറക്കലിന്റെ മോഹത്തിന് ചിറക് നൽകി, ചിറക് വിടർത്തി അവൻ തീർച്ചയായിട്ടും ഈ ആകാശത്തിലേക്ക് പറന്നു പോകും. അതിന്റെ ഉപജ്ഞാതാക്കള് റൈറ്റ് ബ്രദേഴ്സ് ആണെങ്കിൽ പോലും അതിനു മുമ്പ് ഒരുപാട് ടെക്നീഷ്യൻസും ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ ഉണ്ടാക്കിയെടുത്തു. എങ്കിൽ തന്നെയും ആദ്യകരമായി ആദ്യമായി വിജയകരമായി വിമാനം പറപ്പിക്കാൻ സാധിച്ചത് റൈറ്റ് ബ്രദേഴ്സിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴാം തീയതി. വിമാനത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരു പ്രത്യേകം എപ്പിസോഡ് തന്നെ ചെയ്യേണ്ടി വരും. മലേഷ്യയില് ഒരു വിമാനത്തെ കാണാതായിട്ടുള്ള പുകിലുകള് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ ജീവിക്കുന്ന നൂറ്റാണ്ട് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിനെ കണ്ട് സാക്ഷ്യം വഹിച്ച നൂറ്റാണ്ടാണെങ്കിൽ, ആരോഗ്യം അനുവദിക്കുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജീവിച്ചിരിക്കുവാൻ സാധിക്കുമെങ്കിൽ മനുഷ്യന്റെ മനുഷ്യരാശിയുടെ താമസം അങ്ങ് ചൊവ്വയിലേക്ക് മാറ്റപ്പെടുന്ന ആ ശുഭമുഹൂർത്തത്തിനു കൂടി നമുക്ക് സാക്ഷ്യം വഹിക്കാൻ ആവട്ടെ എന്ന് ആശിച്ചു പോകുന്നു.
ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയെങ്കിൽ തന്നെയും അങ്ങനെ ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയിട്ടില്ല എന്നും ഇതൊക്കെ വെറും ഹോക്സ് ആണെന്നും ഏതോ മലയുടെ മുകളിൽ ചെന്ന് നിന്ന് ചിത്രീകരിച്ച് അവിടുന്ന് മണ്ണുമാന്തി കൊണ്ടുവന്ന് ഇത് ചന്ദ്രനിലുള്ള മണ്ണെന്ന് പറയുന്ന വിദ്വാൻമാർ ജീവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത് എന്നുള്ളത് ദുഃഖസത്യമായി അവശേഷിക്കുന്നു. എന്തിന് അധിവസിക്കുന്ന ഈ ഭൂമി പരന്നിരിക്കുന്നു എന്ന് ഇന്നും ഉത്തമ ബോധ്യമുള്ള എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും അടങ്ങുന്ന ഫ്ലാറ്റ് എർത്തേഴ്സ് ഉള്ള ഒരു ഭൂമിയാണ് നമ്മുടെ. ഇതിന് ആറായിരം വർഷം കാലപ്പഴക്കം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന അവരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ദാ നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മള് പേടി സ്വപ്നമായി കണ്ടിരുന്ന ഏകദേശം ഏഴര കോടി കിലോമീറ്റർ അകലെ, ശരാശരി ഏഴര കിലോമീറ്റർ ഏഴര കോടി കിലോമീറ്റർ അകലെ നിൽക്കുന്ന ചൊവ്വയിലേക്ക് താമസമുറപ്പിക്കാൻ പോകുന്നത്.